നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പ്രവിത ബാലകൃഷ്ണൻ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ജില്ലാ ആശുപത്രിയിൽ വെള്ളമില്ല എന്ന കാരണത്താൽ പേവാർഡ് അടഞ്ഞുകിടന്നത് ദിവസങ്ങളോളം. വിഷയത്തിൽ ഇടപെട്ട കോൺഗ്രസ് നേതാക്കൾ ഉടൻ തുറക്കുമെന്ന് ആശുപത്രി അധികൃതർ. സംഭവത്തിൽ ആരോഗ്യമന്ത്രി ഇടപെടണമെന്നും ആവശ്യം. നാടിനെ നൊമ്പരപ്പെടുത്തി desamangalam ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നേപ്പാൾ സ്വദേശികളായ കുട്ടികളുടെ സംസ്കാരം നടന്നു. ഷൊർണൂർ ശാന്തി തീരത്ത് നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നേതൃത്വം നൽകി. ഭാരതപ്പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പൊതുമരാമത്ത് വകുപ്പിന്റെ അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ ദുരിതത്തിലായി പൊതുജനങ്ങൾ. മഴ പെയ്തതോടെ വെള്ളത്തിലായി varavoor വില്ലേജ് ഓഫീസ്. റോഡ് നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ അകമല ക്ഷേത്രത്തിന് സമീപം വീണ്ടും വാഹനാപകടം. നിയന്ത്രണം വിട്ട ലോറി ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. നിരന്തര അപകട മേഖലയായ ഈ പ്രദേശം വാഹനയാത്രികർക്ക് ഭീഷണിയാവുകയാണ്. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് അനുമോദനം നൽകി. അത്താണി ഡിവിഷൻ മുപ്പത്തിരണ്ടിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.